أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وجعل فيها رواسي من فوقها وبارك فيها وقدر فيها أقواتها وأقواتها في أربعة أيام سواء للسائلين. ബഹുമാനികളായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലെമ്പാടും പാലിക്കുവാൻ എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. കാരുണ്യവാനായ പടച്ച റബ്ബ് ഇരു ലോക വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് റബ്ബ് നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അളവറ്റ അനുഗ്രഹമാണ് പടച്ചവൻ നമ്മുടെ ജീവിതത്തിലെമ്പാടും നൽകിയിട്ടുള്ളത് എന്നുള്ളൊരു ബോധം ഒരു വിശ്വാസിക്ക് അത്യന്താപേക്ഷിതമാണ്. ചെറുതും വലുതുമായി എണ്ണിത്തീർക്കാനാവാത്ത അനേകം അനേകം അനുഗ്രഹങ്ങളുടെ കടൽ ജീവിതമാകെ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും വിധാനിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷെ എല്ലാത്തിനും ഒരു ഒരു വ്യവസ്ഥാപിതമായ ഒരു നിലപാട് പടച്ച റബ്ബിനുണ്ട്. അതുപോലെ ആപേക്ഷികമായിട്ട് ചിലർക്ക് കൂടുതൽ ചിലർക്ക് കുറവ് എന്നൊക്കെ നമുക്ക് പറയാനും വായിക്കാനും മനസ്സിലാക്കാനൊക്കെ സാധിക്കും. പലപ്പോഴും ആളുകൾ പറയുന്നത് കേൾക്കാറുണ്ട്, ഒന്നും ശരിയാകുന്നില്ല, കച്ചവടം നടത്തി ശരിയാകുന്നില്ല, വേറെ വേറെ ഏർപ്പാടുകൾ നോക്കി അത് ശരിയാകുന്നില്ല, ഒക്കെ അങ്ങനെ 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 ഒരു നിരാശയുടെ തലത്തിലേക്ക് പോകുന്ന അനേക ആളുകളെ നമുക്ക് പലപ്പോഴും ജീവിതത്തിന്റെ പല മേഖലകളിലും ചിലപ്പോൾ നമ്മൾ കണ്ടുമുട്ടിയിട്ടുണ്ടാകാം. അവിടെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായ ഒരു ഒരു സംഗതി എന്ന് പറഞ്ഞാൽ ജീവിതത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ജീവിതത്തിൽ ഒരു ഒരു ബർക്കത്ത് ഉണ്ടാകണം എന്നുള്ളതാണ്. അതൊരുപാട് തലങ്ങളിലേക്ക് ആ വാക്ക് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ബർക്കത്ത് എന്ന പദം ഖുർആൻ പലയിടത്തായിട്ട് പല രീതിയിൽ അതിൻ്റെ വകഭേദങ്ങൾ പ്രയോഗിച്ചിട്ടുള്ളത് നമുക്ക് കാണാൻ സാധിക്കും.
എന്താണ് ഈ ബറക്കത്ത് എന്ന് പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് പറയുന്നത്? അൽ ബറക്ക ഹിയ സുബൂത്തുൽ ഖൈർ അൽ ഇലാഹി ഫി ഷൈ എന്നാണ്. അള്ളാഹു ഒരു ഒരു കാര്യത്തിന്റെ നന്മ നിലനിർത്തുക എന്നാണ് അതിന്റെ താല്പര്യം എന്നാണ്. സാധാരണ നമ്മൾ പറയാറുണ്ട് ഒരു ബർക്കത്തുമില്ല, അങ്ങനെ അങ്ങനെ പോകുന്നു എന്നൊക്കെ പറയാറുണ്ട്. ദുനിയാവിനെ പറ്റി മൊത്തം നമ്മൾ വിലയിരുത്തുമ്പോൾ അതിനൊക്കെ ഒരു ക്ഷണികതയുണ്ട്, അതിനൊക്കെ ഒരു അസ്തമാനമുണ്ട്, ആസ്വാദനങ്ങൾക്ക് അതിരുകളുണ്ട്. നമ്മൾ കരുതുന്ന പോലെയല്ല പല കാര്യങ്ങളും. അനുഭവങ്ങൾ പോലും ചിലപ്പോൾ ഭയപ്പാടാണ്, ഭീതിജനകമാണ്. അവിടെ ആ അർത്ഥതലത്തിൽ നമ്മൾ കാര്യങ്ങൾ ഇങ്ങനെ വിലയിരുത്തുമ്പോഴാണ് സ്വർഗത്തെപ്പറ്റി അള്ളാഹിൻ്റെ ഒരു വാക്ക് വല്ലാത്തൊരു വാക്കായി മാറും. വലഹും അജ്റുൻ ഗൈറു മംനൂൻ, അവിടെ മുറിഞ്ഞു പോകാത്ത പ്രതിഫലം അള്ളാഹു നൽകും എന്നാണ്. ജീവിതത്തിന്റെ ചില ആസ്വാദനങ്ങൾ ചിലപ്പോൾ പെട്ടെന്ന് പോകുമ്പോൾ സുന്ദരമായ മനുഷ്യന്റെ കാഴ്ച ഒരു ദിവസം നഷ്ടപ്പെടുമ്പോഴുള്ള മനുഷ്യന്റെ അവസ്ഥ എന്തായിരിക്കണം? ലോകം മുഴുവൻ ഓടിച്ചാടി നടന്നിരുന്നൊരു മനുഷ്യൻ ഒരു ദിവസം തളർന്നു കിടക്കുക, ഇനി അയാൾക്ക് പോകാൻ പറ്റണില്ല. ആ കിടത്തത്തെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കൂ. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. സഹിക്കാൻ കഴിയില്ല അയാൾക്ക്, അയാളുടെ മനസ്സ് വിങ്ങിപ്പൊട്ടും. വീട്ടുകാർക്ക് പോലും അയാളൊരു ചോദ്യചിഹ്നമായി മാറും. ഏത് വീട്ടുകാർ? ഇയാൾ ഉറക്കമൊഴിച്ചത് അവർക്ക് വേണ്ടി, ഇയാളെല്ലാം ത്യജിച്ചത് അവർക്ക് വേണ്ടി, നേരാമണ്ണം ഒരന്നം പോലും കഴിക്കാതെ ഓടി നടന്നതും അവർക്ക് വേണ്ടി. അവർക്ക് പോലും ഒരു അധികപ്പറ്റായി. അത് ചിലപ്പോൾ മക്കളാകാം, കുടുംബമാകാം, പലരും ആകാം. അതൊക്കെ ജീവിതത്തിന്റെ ചില തലങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ എപ്പോഴും അവിടുത്തെ അനുയായികൾക്ക് വേണ്ടി ബറക്കത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അനുഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹയിൽ നിന്ന് റിപ്പോർട്ട് കാണാം. അന്നഹാ ഖാലത്ത്, അവർ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ പ്രവാചകരെ, ഖാദിമുക അനസ്, നിങ്ങളുടെ സേവകനാണ് അനസ്. അതുകൊണ്ട് ഉദ്ഉല്ലാഹ ലഹു, അനസിന് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. അനസ് റളിയല്ലാഹു അൻഹുവിന്റെ കഥ പലപ്പോഴും നമ്മൾ കേൾക്കാറുള്ളതാണ്. കാരണം റസൂലുള്ളാഹിന്റെ കൂടെ പത്ത് കൊല്ലത്തിലധികം ഞാൻ അവിടത്തേക്ക് സേവനം ചെയ്തു, എന്നോട് ഉഫിൻ എന്ന് പറഞ്ഞില്ല. എന്തിന് അനസേ നീ അത് ചെയ്തു എന്ന്, അല്ലെ എന്തുകൊണ്ട് നീ അത് ചെയ്തില്ല എന്ന് ഒരു സേവകനായ എന്നോട് എൻ്റെ പ്രവാചകൻ പറഞ്ഞില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവ മഹിമകളുടെ കൂട്ടത്തിൽ പരിചയപ്പെടുത്തുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസ് കൂടിയായിരുന്നു അത്. അനസ് റളിയല്ലാഹു അൻഹുവിന് വേണ്ടി നിങ്ങൾക്ക് പ്രാർത്ഥിക്കണം, നിങ്ങൾ പ്രാർത്ഥിക്കണം എന്ന് ഉമ്മു സുലൈമ ആവശ്യപ്പെട്ടപ്പോൾ നബി പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ അക്സിർ മാലഹു, അല്ലാഹുവേ അവന്റെ സമ്പത്ത് നീ വർദ്ധിപ്പിച്ചു കൊടുക്കണം. വവലദഹു, അവന്റെ മക്കളെയും നീ വർദ്ധിപ്പിച്ചു കൊടുക്കണം. വബാരിക് ലഹു ഫീമാ അഅതൈതഹു, ആ നൽകിയതിൽ നീ ഒരു ബറക്കത്ത് ചെയ്യണം. മക്കൾ കുറേ ഉണ്ടായി, അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതിലൊരു ഒരു ഒരു ഐശ്വര്യം, അതിലൊരു ബർക്കത്ത്. ആ മകനങ്ങനെ കാണുമ്പോൾ കണ്ണിൻ്റെ ഒരു കുളിർമ, അവൻ്റെ വളർച്ചയിലും ഉയർച്ചയിലും അഭിമാനം, അതൊക്കെ വരുമ്പോഴാണ് അതിനൊരർത്ഥം ഉണ്ടാവുള്ളൂ. സമ്പത്ത് കുറേ ഉണ്ടായതുകൊണ്ട് കാര്യമില്ല, അതുകൊണ്ട് മനസ്സിനുണ്ടാകുന്ന ഒരു ആസ്വാദനമുണ്ട്, അത് വളരെ പ്രധാനമാണ്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹിയുടെ ഒരു മനോഹരമായ വാക്കുണ്ട്, ഇതാ എന്ന് പറഞ്ഞിട്ട് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഒരു ഒരു കിട്ടിയത് കൊണ്ട് നിങ്ങൾക്ക് തൃപ്തിപ്പെടാൻ സാധിച്ചാൽ ഫഅൻത വമാലികുദ്ദുനിയാ സവാഉ, നീയും ലോകം ഭരിക്കുന്ന രാജാവും ഒരുപോലെയാണ്. അള്ളാഹു നിനക്ക് തന്നത് കൊണ്ട് നിനക്കൊരു തൃപ്തി ഇങ്ങനെ എപ്പോഴോ മനസ്സിൽ തോന്നുകയാണ്. അത് തോന്നണം മനുഷ്യന്. ചില ആളുകൾ നോക്കി എപ്പോഴും നെഗറ്റീവ് ഇങ്ങനെ ചിന്തിക്കും. ഇസ്ലാം അതിന് പരിചയമില്ല, അങ്ങനെ പറഞ്ഞിട്ടുമില്ല. അതിലൊരു നന്മ കാണുക എന്നുള്ളതാണ്. ഏത് തകർച്ചയിലും ഒരു നന്മ കണ്ടെത്തുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. ഇങ്ങനെയല്ലേ ആയുള്ളൂ എന്നാണ് അവൻ ചിന്തിക്കേണ്ടത്. അതൊരു പ്രധാനപ്പെട്ട തലമാണ്. ഒട്ടകപ്പുറത്തുനിന്ന് വീണിട്ട് തൻ്റെ മകൻ മരണപ്പെട്ടു എന്ന് താപിയായൊരു മനുഷ്യന് വിവരം കിട്ടുന്നൊരു നേരമുണ്ട്. ആ നേരം അയാളുടെ ശരീരത്തിൽ രോഗം ബാധിച്ചിട്ട് കാല് മുറിച്ചു മാറ്റിയ നേരം കൂടിയാണ്. അപ്പൊ അയാൾ പറയുന്നൊരു വാക്ക് അൽഹംദുലില്ലാ എന്നാണ്. ആളുകൾ അന്തം വിട്ട് ചോദിക്കുക, എന്തേ ഇങ്ങനെയൊക്കെ പറയുന്നത്? ജീവിതത്തിലെ രണ്ട് പ്രതിസന്ധികൾ, ഒന്ന് ശരീരത്തിന്റെ ഒരവയവം, ഒന്ന് കുടുംബത്തിന്റെ ഒരു നേർ ചിത്രം, രണ്ടും മുറിച്ചു മാറ്റപ്പെട്ട ഒരു നേരം. അപ്പോൾ നിങ്ങളല്ല, അപ്പൊ പറഞ്ഞൊരു വാക്കുണ്ട്, എനിക്ക് കുറച്ചൊക്കെ പ്രായമായില്ലേ, എനിക്കെത്ര അവയവങ്ങളുണ്ട്, എല്ലാം സുഗമമായി പ്രവർത്തിക്കുന്നു. ഇപ്പൊ അള്ളാഹു എൻ്റെ ഒരു കാല് മാത്രം എടുത്തു, അത്രേ ഉണ്ടായിട്ടുള്ളൂ. മക്കൾ എനിക്ക് ഒരുപാടല്ല തന്നു, അതില് ഒരു മകനെ മാത്രം അല്ല വിളിച്ചു, ബാക്കി മക്കളൊക്കെ ഉണ്ടല്ലോ, ബാക്കി അവയവങ്ങളൊക്കെ എനിക്ക് പ്രവർത്തനക്ഷമതയുള്ളതാണല്ലോ എന്ന് ചിന്തിക്കുന്ന, അതൊരു വിശ്വാസിക്ക് മാത്രമേ അങ്ങനെ ചിന്തിക്കാൻ കഴിയുള്ളൂ. നമ്മളെ കുടുംബമൊക്കെ അങ്ങനെയല്ലേ, ചെറിയൊരു പ്രശ്നം അല്ലേ, ഭർത്താവ് പരീക്ഷണം ചെല്ലുന്നതോടുകൂടി ആകെ അസ്തമിച്ചു, എല്ലാ പ്രതീക്ഷ, അതില്ല ഇതില്ല, മുളകില്ല, അല്ലെങ്കിൽ തെങ്ങ് പിന്നെ വീണു, അല്ലെങ്കിൽ പട്ട, എന്തൊക്കെയോ പ്രശ്നങ്ങളുടെ ഒരു ഭാണ്ഡകൻ അഴിക്കപ്പെടുന്ന ഒരു രീതി പലപ്പോഴും നമ്മൾ കണ്ട് അന്തപ്പെടാറുണ്ട്. സത്യത്തില് ഇത് അതിൻ്റെ ഒരു തലം നമ്മൾ കാണുമ്പോൾ ഇതിനേക്കാൾ കഷ്ടപ്പെടുന്നവരും ഇതിനേക്കാൾ വിഷമമുള്ളവരും അതിങ്ങനെ ഓർക്കുമ്പോ, അതുകൊണ്ടാണ് അനസ് റളിയല്ലാഹു അൻഹുവിന് വേണ്ടി റസൂലുള്ളാഹിന്റെ ദുആ, അല്ലാഹുവേ അവന് കൊടുത്ത സമ്പത്ത് അതിൽ നീ ഐശ്വര്യം കൊടുക്കണം, ബറക്കത്ത് കൊടുക്കണം, അവന് കൊടുത്ത മക്കളിലും നീ ബറക്കത്ത് കൊടുക്കണം റബ്ബേ. ഇപ്പൊ ജീവിതത്തിൽ ഒരു ഒരു ബറക്കത്ത് ആവശ്യമാണ് എന്ന് വരുന്നു. നൂഹ് നബി അലൈഹി സ്വലാമിനെ അള്ളാഹ് രക്ഷപ്പെടുത്തുന്ന കഥ പറയുന്നുണ്ട്. വിശ്വാസികളല്ലാത്തവർ മുഴുവൻ മുങ്ങി നശിച്ചു. നൂഹും വിശ്വാസികളും കപ്പലിൽ അങ്ങനെ കടന്നുപോയി. ജൂദി പർവ്വതത്തിന്റെ ഭാഗത്ത് നൂഹിനെ അള്ളാഹ് ഇറക്കാൻ പോവുക. ആ നേരത്തെ ഖുർആനിൽ ഒരു ആയത്ത് വരുന്നുണ്ട്, ഖുൽ, നൂഹേ നിങ്ങൾ പറയുക, റബ്ബി അൻസിൽനി മുൻസലം മുബാറകൻ, പടച്ചവനെ എന്നെ ഇറക്കുന്ന സ്ഥലം അനുഗ്രഹീതമായ സ്ഥലമാക്കണം എനിക്ക്. വാന്ത ഖൈറുൽ മുൻസിലീൻ, ഏറ്റവും നന്നായിട്ട് ഇത് കൈകാര്യം ചെയ്യാൻ കഴിയുന്നവൻ നീ മാത്രമാണ് എന്ന് പറയുന്നൊരു ഭാഗം. അതുകൊണ്ട് അനുഗ്രഹം അല്ലാഹു ഭൂമിയാകെ നിറച്ചു. ഖുർആൻ പറയുന്നുണ്ട്, വജഅല ഫീഹാ റവാസിയ മിൻ ഫൗഖിഹാ, ഭൂമിയുടെ മുകളിൽ അല്ലാഹു പർവ്വതങ്ങളെ നിശ്ചയിച്ചു. അത് ഭൂമി നിലനിൽക്കാനാണ്. ഫബാറക ഫീഹാ, എന്നിട്ട് അല്ലാഹു അതിൽ അനുഗ്രഹം ചെയ്തു, ബറക്കത്ത് ചെയ്തു. വഖദ്ദറ ഫീഹാ അഖ്വാതഹാ, ഭൂമിയിൽ അല്ലാഹു ആഹാരങ്ങളെ കണക്കാക്കി, അന്നം കണക്കാക്കി എന്നാണ്, റിസ്ഖ് കണക്കാക്കി എന്നാണ്. ഫി അർബഅത്തി അയ്യാം, നാല് ഘട്ടങ്ങളിലായിട്ട്. യൗമെന്ന് പറഞ്ഞ ദിവസം എന്നാണ് അർത്ഥം. ഇവിടെ വ്യാഖ്യാനിക്കുമ്പോൾ ഘട്ടം എന്നുള്ള രീതിയിലാണ് വ്യാഖ്യാതാക്കൾ അങ്ങനെ കടന്നു പോകുന്നത്. പിന്നെ അള്ളാഹുവിന്റെ ദിവസം എന്ന് പറയുമ്പോൾ അത് മനുഷ്യനുമായിട്ട് ബന്ധപ്പെടുമ്പോൾ എങ്ങനെ എന്നൊക്കെ ചർച്ചയുണ്ട്. ആറു ദിവസങ്ങളിലായി ഭൂമി പടച്ചു, ആകാശഭൂമികൾ പടച്ചു എന്ന പ്രയോഗം ഉണ്ടല്ലോ ഖുർആനിൽ. ഫി സിത്തത്തി അയ്യാം, എന്താണ് ഇതിന്റെ വ്യാഖ്യാനം? അതിങ്ങനെ വ്യാഖ്യാതാക്കളുടെ ഭാവനകളിൽ അങ്ങനെ നീണ്ടുപോകുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഏതായാലും ഇതൊക്കെ അള്ള സമ്മാനിച്ചിട്ട് സംവിധാനിച്ചിട്ട് സവാഅൽ ലിസ്സായിലീൻ, ഇതെല്ലാം അള്ളാഹു അന്വേഷിക്കുന്നവർക്ക് വേണ്ടി ത്വരപ്പെടുത്തി ശരിപ്പെടുത്തി. അപ്പൊ എന്തന്വേഷിക്കണം? റിസ്ഖ് അന്വേഷിക്കണം. അതാണ് ആ പോയിന്റ്. വെറുതെ അങ്ങനെ ഇരുന്ന ആകാശം ഭൂമിയും ആകാശം വെള്ളിയും സ്വർണവും വർഷിക്കില്ല. ഉമർ റളിയല്ലാഹുവിന്റെ വാക്കാ. പള്ളിയിൽ കുറെ ആൾക്കാർ ഇങ്ങനെ ഇരിക്കുക ഉമർ റളിയല്ലാഹുവിന്റെ കാലത്ത്. അവരിങ്ങനെ ദിക്റും സലാത്തും ദുആയൊക്കെ ഇങ്ങനെ ഇങ്ങനെ പോവുക.
എന്താ ഇവിടെ ഇരിക്കണ്? പടച്ചോനോട് ഇങ്ങനെ പറയാ, മക്കള് പെരയിലുണ്ട്, കുടുംബമുണ്ട്, അവർക്ക് നോക്കാനോ അതൊക്കെ അള്ള തന്നോളും എന്ന് പറയാ. ഉമർ റളിയല്ലാഹു അൻഹു അന്നത്തെ അധികാരത്തിന്റെ വടിയെടുത്തിട്ട്, കയ്യിൽ കരുതിയ വടിയെടുത്തിട്ട് അവരെ പള്ളിയിൽ നിന്ന് ഇറക്കി വിട്ടു എന്നാണ് ആ ചരിത്രം പറയുന്നത്. എന്നിട്ട് അവരോട് പറഞ്ഞു, ആ പണി വേണ്ടട്ടോ, ആകാശം വെള്ളി വർഷിക്കൂല, ആകാശം സ്വർണം വർഷിക്കുകയില്ല. അപ്പൊ അതാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം, താല്പര്യത്തോടെ. അതുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ ബറക്കത്തുണ്ടാവുക എന്ന് പറയാ. നബിയുടെ ഒരു പ്രാർത്ഥനയിൽ കാണാമല്ലോ, ദമ്പതികൾക്ക് വേണ്ടി പ്രവാചകൻ നടത്തുന്ന ഒരു പ്രാർത്ഥന, ഇദാ റഫ അൽ ഇൻസാൻ ഇദാ തസവ്വജ ഖാല ബാറക്കല്ലാഹു ലക വബാറക അലൈക വജമഅ ബൈനകുമാ ഫീ ഖൈർ. അല്ലാഹു നിനക്ക് അനുഗ്രഹം ചെയ്യട്ടെ, നിന്റെ ഇണയിലും നിനക്ക് അനുഗ്രഹം ചെയ്യട്ടെ, നിങ്ങളെ രണ്ടുപേരെയും അല്ലാഹു നന്മയിൽ ഒരുമിച്ച് കൂട്ടട്ടെ, ഖൈറിൽ ഒരുമിച്ച് കൂട്ടട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥനയാണ്. ഇതിന്റെ തുടക്കം ബാറക്ക എന്ന് പറയുന്നത് കാണാം. ഭക്ഷണം കഴിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥന പറയാൻ പഠിപ്പിച്ചില്ലേ? അള്ളാഹു നിനക്ക് ഭക്ഷണം തന്നാൽ മൻ അത്അമഹു അല്ലാഹു അത്അം ഫൽയഖുൽ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ, പടച്ചവനെ ഇതിൽ നീ അനുഗ്രഹം ചൊരിയണം, ബറക്കത്ത് ചൊരിയണം. വഅത്അംനാ ഖൈറൻ മിൻഹു, ഇതിനേക്കാൾ നല്ല ഭക്ഷണം നീ തരണം റബ്ബേ. എപ്പോഴും അങ്ങനെയാണ് ദുആ. പ്രതീക്ഷകളാണ് മനുഷ്യന് എപ്പോഴും വേണ്ടത്. അതേ ജീവിതത്തിന്റെ ഒരു ഒരു സംഗതി വിജയിപ്പിച്ചെടുക്കാൻ കഴിയുള്ളൂ. ഇനിയിപ്പോ അതൊക്കെ മതി, ഇനി ഞാൻ നിർത്തുകയാണ്, ഇനി എൻ്റെ പീടി അടക്കുകയാണ്, ഇനി ഞാൻ പെരയിൽ കുത്തിരിക്കുകയാണ്, മക്കളൊക്കെ എന്നോട് അങ്ങനെ പറയുന്നത്. അതിനൊന്നും ഒരു വാപ്പി നിന്നു കൊടുക്കരുത്. അയാൾ രോഗിയായി മാറും, അയാൾ രോഗിയായി മാറും. അയാൾ ചെയ്യുന്ന കുറെ ഏർപ്പാടുകൾ അതങ്ങനെ തുടർന്ന് പോകട്ടെ, മനസ്സിനൊരു ബലം കിട്ടും അയാൾക്ക്. വാർദ്ധക്യം എന്ന് പറയുന്നൊരു ചോദ്യചിഹ്നം ഉണ്ടല്ലോ, ഒരുപാട് പരീക്ഷണങ്ങളുടെ ചോദ്യചിഹ്നം അയാൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. അതുകൊണ്ടാണ് ആ ദുആയിൽ അങ്ങനെ കാണുന്നത്. വഅത്ഇംനാ ഖൈറൻ മിൻഹു വമൻ സഖാഹുല്ലാഹു ലബനൻ, അള്ളാഹു ഒരാൾക്ക് പാല് കുടിക്കാൻ തന്നാൽ, അന്നത്തെ ഒരു ദാരിദ്ര്യത്തിന്റെ ഒരു കാലം കൂടിയാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. കാരണം അന്ന് പാല് കിട്ടിയാൽ അവർ പറയത്ര ഇന്നത്തെ വിശപ്പ് മാറി എന്ന്. അങ്ങനത്തെ കാലം. അപ്പൊ പറയുന്നു അല്ലാഹുമ്മ ബാരിക് ലനാ ഫീഹി വസിദ്നാ മിൻ, പടച്ചവനെ ഇതിലും നീ അനുഗ്രഹം ചെയ്യണമെന്നാണ്. അതുകൊണ്ട് ആ ഭക്ഷണം കഴിക്കുമ്പോൾ പോലും കുടുംബാംഗങ്ങൾ ഒന്നിച്ചിരുന്ന് കഴിക്കാന്നൊരു നിയമം ഇസ്ലാമിലുണ്ട്. എത്ര പേര് നമ്മളത് പാലിച്ചു എന്നറിയില്ല. അത് നിങ്ങളെ ജീവിതത്തിന് ഐശ്വര്യം ഉണ്ടാക്കുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അങ്ങനെ ഒന്ന് നോക്കിയാൽ എങ്ങനെ ഉണ്ടാവും? കുലു ജമീഅൻ, നിങ്ങൾ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുക, എല്ലാവരും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുക. ഒരു കുടുംബത്തിലെ മക്കളും ഭാര്യയും ഒക്കെ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുമ്പോ ഫഇന്നഹാ ഫഇന്നൽ ജമാഅത ബറക്കത്തുൻ, നിങ്ങൾ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുക. വലാ തഫറഖൂ, നിങ്ങൾ ഫിർഖത്ത് നടത്തരുത്, വേറെ വേറെ കഴിക്കരുത്. ഫഇന്നൽ ജമാഅത ബറക്കത്തുൻ, ഒന്നിച്ചു ഭക്ഷണം കഴിക്കുന്നതിൽ അല്ലാഹു അനുഗ്രഹം ചൊരിയുന്നു. അതിലൊരു ബറക്കത്തുണ്ട് എന്നാണ്. അങ്ങനെ ഒരു ശീലം വിശ്വാസികളെ കുടുംബത്തിൽ വേണമെന്നാണ്. കാരണം കുറെ സംസാരിക്കാൻ കഴിയും. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പറയുന്നില്ലല്ലോ പുതിയ കാലത്ത്. അവർക്കും പറയാൻ നേരല്ല, സമയമില്ലാത്ത ലോകത്ത് സമയമില്ല എന്ന് പറയാൻ പോലും സമയമില്ലാത്തൊരു ഒരു കാലത്തേക്ക് നമ്മൾ പോയി തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് മിണ്ടിക്കിട്ടിയിരുന്നെങ്കിൽ എന്ന് കൊതിക്കുന്ന ദമ്പതിമാർ എത്ര, ബാപ്പ എന്നോട് കുറച്ചു നേരം ഒന്ന് സംസാരിച്ചിരുന്നെങ്കിൽ എന്ന് കൊതിക്കുന്ന മക്കളെത്ര, മക്കളൊരു വർത്തമാനം അന്വേഷിച്ചിരുന്നെങ്കിൽ എന്ന് കൊതിക്കുന്ന പാവങ്ങളായ മാതാപിതാക്കൾ എത്ര. ഒക്കെ ലോകത്തിന്റെ ഒരു ഭാഗമാണ്. അവിടെയാണ് ഈ ദീനിന്റെ മനോഹരമായ അധ്യാപനം. അതുകൊണ്ട് ബറക്കത്ത് പ്രധാനമാണ്. നിങ്ങളെ യാത്രകൾ പോലും നിങ്ങളെ പ്രഭാതത്തിലാക്കുക. അള്ളാഹു ആ യാത്രക്ക് ബറക്കത്ത് ചെയ്യുന്നു. റസൂലുള്ള പറയാണ്, അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബുകൂരിഹാ. പ്രഭാതത്തിൽ യാത്ര പോകുന്നവന്റെ ആ യാത്രക്ക് അല്ലാഹു അനുഗ്രഹം ചൊരിഞ്ഞു കൊടുക്കട്ടെ എന്റെ സമുദായത്തിന്. അതൊരു ഒട്ടക സംഘം പോകുമ്പോഴോ അല്ലെങ്കിൽ ഒരു സൈന്യം പോകുമ്പോഴോ, സഹാബിമാര് പറയാണ്, ഞങ്ങളുടെ യാത്രാ സംഘം പോകുമ്പോ അത് കച്ചവട സംഘമാകട്ടെ അല്ലെങ്കിൽ സൈന്യമാകട്ടെ, ഞങ്ങൾ പ്രഭാതത്തിൽ പുറപ്പെടും. അതിലൊരു ബർക്കത്തുണ്ട്. വളരെ നേരത്തെ പ്രകൃതി പഠിപ്പിച്ചൊരു തത്വം അതാണ്. പക്ഷികൾ അന്നം തേടി പോണൊരു നേരമുണ്ട്, അത് വളരെ പ്രഭാതത്തിലാണ്. സുബഹി വാങ്ക് മുഴങ്ങുന്നേ ഉള്ളൂ, അപ്പോഴേക്കവര് പുറപ്പെട്ടു ചിറകടിച്ച് കൂടുകളിൽ നിന്ന്. യഗ്ദൂ ഖിമാസാ, അവര് പോകുന്നത് ശൂന്യമായ വയറുമായി. പക്ഷേ മഗ്‌രിബിന്റെ നേരം മാനത്തേക്ക് നോക്കുമ്പോ അത്ഭുതം പോലെ സംഘം സംഘമായി അവലം യറൗ ഇല സിലത്തൈരി ഫൗഖഹുന്ന സ്വാഫാത്ത്, അണിയണിയായിട്ട് ആ പക്ഷികൾ ഇങ്ങനെ തിരിച്ചവരുടെ കൂടകങ്ങളിലേക്ക്, അവരുടെ വീടകങ്ങളിലേക്ക് തിരിച്ചു പോരുന്നുണ്ട്. അപ്പോഴും അതിനെ പറ്റി റസൂലുള്ള പറയാവ തറൂഹു ബിത്വാന, വയറ് നിറച്ചിട്ടാണ് ഈ വരവ്. പോയപ്പോ വയറ് ശൂന്യമാണ്. ലൗ അന്നക്കും ഹഖ തവക്കൽത്തും, നിങ്ങൾ അള്ളാഹിനോട് തവക്കുൽ ചെയ്യേണ്ട പോലെ തവക്കുൽ ചെയ്താൽ ഈ പക്ഷികൾക്ക് അള്ളാഹ് അന്നം കൊടുക്കുന്ന പോലെ നിങ്ങൾക്ക് അള്ളാഹു അന്നം തരുന്നതാണ്. അതാണ് ഹദീസ്. അതിന്റെ അർത്ഥം എന്താ? അതേപോലെ മെനക്കെടണം എന്നാണ് അർത്ഥം. അല്ലാതെ ഞാൻ അങ്ങനെ തവക്കുലാക്കിയിരിക്കുകയാണ്, ഇനിയിപ്പോ വലിയ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ഒരു വിശ്വാസമൊന്നും അള്ളാഹു റസൂലും പഠിപ്പിക്കൂല, പഠിപ്പിച്ചിട്ടുമില്ല. അതിന് വെറുതെ മതത്തിന്റെ പേരിൽ ചേർത്തണ്ട, വിധിയാണ്, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇരിക്കുകയാണ്, അങ്ങനൊന്നുമില്ല, അങ്ങനൊരു വിധിയില്ല. അത് നമ്മളായിട്ടുണ്ടാക്കുന്ന ചില വിധികളാണ്. അലസതയിൽ നിന്ന് തന്നെ കാക്കണേന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനകളിൽ ഒരുപാട് നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, അള്ളാഹു ബറക്കത്ത് ചെയ്യുന്ന സത്യസന്ധനായൊരു കച്ചവടക്കാരന് അള്ളാഹു ബറക്കത്ത് ചെയ്യുന്നു. റസൂലുള്ളാഹി പറയാ, ഒരുപാട് ഹദീസുകൾ കാണാം. പൂഴ്ത്തി വെച്ച് കച്ചവടം ചെയ്യരുത് എന്ന് പഠിപ്പിച്ചു. എന്നിട്ട് അയാളോട് പറഞ്ഞു, നിനക്ക് ബർക്കത്ത് കിട്ടണോ, നീ പറഞ്ഞ് കച്ചവടം ചെയ്യാ. നനവുള്ള ഗോതമ്പ് ഗോതമ്പ് അടിയിലാക്കിയിട്ട് നനവില്ലാത്ത നല്ല ഗോതമ്പ് മേലെ വിരിച്ചിട്ട് ആളുകളെ പറ്റിക്കുന്ന ഒരു കച്ചവടക്കാരനെ കണ്ട പ്രവാചകൻ അതിൽ വിരലിങ്ങനെ ഇട്ട് നോക്കിയപ്പോ അടിയിൽ നനഞ്ഞിട്ടുണ്ട്. റസൂലുള്ള പറഞ്ഞു, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ആ നനഞ്ഞത് നീ മുകളിലിട്ടോ, അയാൾ അത് പറ്റുന്ന ആള് വാങ്ങിക്കൊള്ളട്ടെ, അയാളോട് പറയണം ഇന്ന ന്യൂനത ഇതിനുണ്ട്, അതിലൊരു ബറക്കത്ത് അല്ലാഹു നിനക്ക് പ്രദാനം ചെയ്യുമെന്ന് തൻ്റെ പ്രിയങ്കരനായ ആ അനുയായിയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിനെ പറ്റി നബി പറയും, അബ്ദുറഹ്മാൻ എത്ര സത്യസന്ധനാണ്. മദീനയിൽ വന്നപ്പോ അഭയാർത്ഥിയാണ് അബ്ദുറഹ്മാൻ. ദാരിദ്ര്യം കൊണ്ട് രണ്ട് ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനാവാതെ കഷ്ടപ്പെടുന്ന ഒരു മനുഷ്യനാണ് എന്ന് അബ്ദുറഹ്മാൻ. പക്ഷേ സമ്പൽ സമൃദ്ധി കൊണ്ട് അബ്ദുറഹ്മാനെ അല്ലാഹു അങ്ങ് ഉയർത്തി. അതീവ സമ്പന്നരുടെ കൂട്ടത്തിലേക്ക് അദ്ദേഹം മാറി. ഒരിക്കൽ റസൂലുള്ള പറഞ്ഞു, അബ്ദുറഹ്മാൻ, നിങ്ങൾ സ്വർഗത്ത് കടക്കുമ്പോ വളരെ വൈകിട്ടാണ് നിങ്ങൾ സ്വർഗത്തിൽ വരുന്നത്, നിരങ്ങി നിരങ്ങിയിട്ടാണ് നിങ്ങൾ സ്വർഗത്തിൽ വരുന്നത്. അതറിഞ്ഞ അബ്ദുറഹ്മാൻ നബിയോട് ചോദിച്ചു, എന്തേ നബി അങ്ങനെ പറഞ്ഞത്? അപ്പൊ പറഞ്ഞു, അബ്ദുറഹ്മാൻ, അല്ലാഹു നിങ്ങൾക്ക് ദുനിയാവിൽ എത്ര സമ്പത്ത് നൽകി അബ്ദുറഹ്മാൻ, അതിന്റെ കാരണം നിങ്ങൾ സ്വർഗത്തിൽ കടക്കുന്നു, പക്ഷേ എല്ലാവരും അവിടെ എത്തിയിട്ട് പിന്നെ നിരങ്ങി നിരങ്ങിയിട്ട് നിങ്ങൾ അവിടെ എത്തുന്നു. അത് കേൾക്കുമ്പോഴേക്ക് അബ്ദുറഹ്മാൻ ഒരു തീരുമാനം, പോറ്റില്ല നബിയെ, എനിക്കും എല്ലാവരുടെയും കൂടെ പോകണം, എനിക്കും ധൃതിയിൽ സ്വർഗത്തിൽ പോകണം. അപ്പോൾ അബ്ദുറഹ്മാനെ പിന്നെ നമ്മൾ കാണുന്നു, മദീനായുടെ അങ്ങാടിയിൽ ഒരു മനുഷ്യൻ അന്ന് കിട്ടിയ ലാഭം മുഴുവൻ ആളുകൾക്ക് ദാനധർമ്മം ചെയ്യുന്ന ആളുകൾ എത്ര കടന്നു പോയാലും കാലങ്ങൾ എത്ര കടന്നു പോയാലും അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിനെ ചരിത്രം മറക്കൂല. നബിയുടെ ജീവിതത്തിലൊക്കെ അബ്ദുറഹ്മാന്റെ അടയാളം കാണുന്നുണ്ട്. ശരീരത്തില് ഒരടയാളം കണ്ടു ഒരു ദിവസം അബ്ദുറഹ്മാന്റെ, അതന്ന് അറബികൾ പുരട്ടുന്ന പ്രത്യേകമായ സുഗന്ധമാണ്. അന്നത്തെ കാലത്ത് വിവാഹം ചെയ്ത ആളുകൾ പുരട്ടാറുള്ള സുഗന്ധമാണ്. അതിങ്ങനെ പുരട്ടി അബ്ദുറഹ്മാനെ കണ്ടപ്പോ പ്രവാചകൻ ചോദിച്ചു, എന്തേ അബ്ദുറഹ്മാൻ, നീ വിവാഹിതനാണോ? അതെ. അപ്പൊ പറഞ്ഞു, അവലിം വലൗ ബിഷാ, വലീമത്ത് കൊടുക്ക അബ്ദുറഹ്മാൻ, ഒരാടെങ്കിലും കൊടുക്ക്, ഒരാടിനെങ്കിലും മറുത്ത് നീ ആളുകൾക്ക് അന്നം കൊടുക്ക അബ്ദുറഹ്മാൻ. അതിലൊരുപാട് പാടുണ്ട് കേട്ടോ. നബി തെറ്റിയില്ല അതിന്റെ പേരിൽ അബ്ദുറഹ്മാനോട്. നമ്മളെ നാട്ടിലെ ആ ദീനൊന്നും ആലോചിച്ചു, കല്യാണക്കാരൻ പറഞ്ഞില്ലേ പിന്നെ നമ്മളെ തെറ്റി.
അബ്ദുറഹ്മാൻ ഇവിടെ കൂടെയുള്ള ആളാ. വിവാഹം ചെയ്തിട്ട് പിന്നെയാണ് നബി അറിയുന്നത്, അത് എന്റെ വിവാഹം കഴിഞ്ഞു നബിയെ. അപ്പൊ നബി പറയാണ്, ഉലിം വലൗ ബിശാത്ത്, ഒരാടിനറുത്തിട്ടെങ്കിലും. അബ്ദുറഹ്മാൻ ഇവിടെ ജീവിതത്തിൽ എപ്പോഴും കാണുന്നുണ്ട്, ഒരുപാട് രംഗങ്ങളിൽ കാണുന്നുണ്ട്, ദീർഘമാണ്, ഓരോ മേഖലകളിൽ കാണുന്നുണ്ട്. നബിയുടെ മകൻ മരിച്ചിട്ട് കയ്യിൽ കടന്ന് പടയുന്നൊരു നേരത്ത്, പ്രവാചകന്റെ കണ്ണിന്ന് കണ്ണീര് വീണ ഒരു നേരത്ത്, മാലക യാ റസൂലല്ലാഹ്, ഞങ്ങളോട് കരയരുതെന്ന് പറയാറുള്ള നബിയെ നിങ്ങളെന്തിന് കരയുന്നിങ്ങനെ? അപ്പൊ എത്രമാനാണ് ആ ചോദ്യം ചോദിച്ചത്. അപ്പൊ വന്ന മറുപടി, അതിഹി റഹ്മ, ഈ ഇറ്റി വീണത് കാരുണ്യമാണ്. ജഅലല്ലാഹു ഫീ ഖുലൂബി ഇബാദിഹി, ഇത് അല്ലാഹു അവരുടെ ഹൃദയത്തിൽ, മനുഷ്യന്റെ ഹൃദയത്തിൽ ഉണ്ടാക്കിയ കരുണയാണ്. ഇത് വേണ്ടാന്ന് ഞാൻ പറയൂല, ഇത് വേണ്ടെന്നേ ഞാൻ പറയൂ. അശാറ ബിലിസാനിഹി, നബി അവിടുത്തെ നാവിലേക്ക് വിരൽ ചൂണ്ടി, നാവുകൊണ്ട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞിട്ടുള്ളൊരു കരച്ചിലുണ്ട്, അത് വേണ്ടാന്നാണ് നബി പഠിപ്പിച്ചത്. കണ്ണെന്ന് ഒഴുകണം കണ്ണുനീര്, അത് മനുഷ്യ സഹജമാണ്. ഒഴുകി ഒഴുകി ആ സങ്കടങ്ങൾ അങ്ങനെ തീരണം. പ്രവാചകൻ അങ്ങനെ കാരുണ്യത്തിന്റെ കണ്ണുനീര് ഒഴുകി. അവിടൊക്കെ അബ്ദുറഹ്മാന്റെ കഥ ഒരുപാട് ഹദീസുകളിൽ ഇങ്ങനെ വീണ്ടും വീണ്ടും നമ്മൾ വായിക്കുന്നുണ്ട്. വിഭവസമൃദ്ധമായ ഭക്ഷണത്തളികൾക്ക് മുമ്പിൽ നിന്ന് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് എഴുന്നേറ്റ് പോയ കഥയും കാണുന്നുണ്ട്. ഓർത്ത് അള്ള തന്ന അനുഗ്രഹത്തിന്റെ ആഴമോർത്തിട്ടാണ് കരഞ്ഞത്. ഇതൊന്നും മുമ്പ് കിട്ടിയില്ലല്ലോ, എത്ര ആളുകളത് അനുഭവിക്കാതെ മരിച്ചുപോയി. എന്റെ മുസ്അബിന് കഴിയാത്ത സൗഭാഗ്യം ജീവിതത്തിൽ അള്ള തന്നിട്ട് ഇത് പരീക്ഷിക്കുകയാണോ എന്ന് തോന്നിപ്പോയി എന്നാണ്. ഇവിടൊക്കെ കൂട്ടി വായിക്കുമ്പോൾ ജീവിതത്തിലൊരു ബർക്കത്ത് ആവശ്യമാണ്. അതാണ് ഷാഫി ഇമാം പറഞ്ഞ വരുന്നത്, ഇദാ മാ കുന്ത ദാ ഖൽബിൻ ഖനൂഇൻ ഫഅൻത വമാലികുദ് ദുനിയാ സവാഉ. ഹൃദയത്തിലൊരു തൃപ്തി വേണം നമുക്ക്. അപ്പോ രാജാവും നീ ഒരുപോലെയാണ്. എപ്പോ തൃപ്തിയില്ലാതെയോ നിരാശ നിങ്ങളെ ബാധിച്ചോ നിങ്ങളെ ജീവിതം വട്ടപൂജ്യമാണ്. അതുകൊണ്ട് ബറക്കത്ത് എന്ന് പറയുന്ന വാക്ക് ഒരാഴത്തിലുള്ള വാക്കാണ്. അതുകൊണ്ട് ജീവിതത്തിൽ ബറക്കത്തുണ്ടാകണം. അത് മക്കളിൽ നിന്നുണ്ടാകണം, സമ്പത്ത് കൊണ്ടുണ്ടാകണം, ജീവിതത്തിന്റെ വിഭവങ്ങളിൽ നിന്നൊക്കെ അതുണ്ടാകണം. അതിനുവേണ്ടി പണിയെടുക്കണം, ഉത്സാഹം കാണിക്കണം. അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീന വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ് ഇബാദല്ലാഹ്. സാനിയൻ ബിത്തഖ്വല്ലാഹ്. ബഹുമാന്യ സഹോദരി സഹോദരന്മാരെ, ഒരിക്കൽ കൂടി തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. ലോകത്തിൻ്റെ നാനാഭാഗത്ത് ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്ന, കെടുതികൾ കൊണ്ട്, യുദ്ധങ്ങൾ കൊണ്ട്, മാരകമായ പരീക്ഷണങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പ്രയാസങ്ങൾ ദൂരീകരിച്ചു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൻ്റെ വിഷമങ്ങൾ, പ്രയാസങ്ങൾ ഒക്കെ അള്ളാഹു ദൂരീകരിച്ചു തന്ന് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. കുടുംബ ജീവിതത്തിൽ ഖുർആൻ പറയുന്ന സ്വസ്ഥത, അതിൻ്റെ ഖുർറത്തു ഐൻ, അത് അള്ളാഹു പ്രദാനം ചെയ്ത് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ മക്കളെ നല്ല മക്കളാക്കി തന്ന്, അവർക്ക് ദീനും ദുനിയാവുമുള്ള മക്കളാക്കി തന്ന്, അവരുടെ ഉയർച്ച വളർച്ച കാണുമ്പോൾ നമ്മുടെ കൺകുളിർമ കൊണ്ട് അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഹറാമുകളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെയുള്ള അവസരങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള ഈമാൻ പടച്ചവൻ നമുക്ക് പ്രദാനം ചെയ്ത് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത്. റബ്ബന ഗഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ.